ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ധനുമാസ തിരുവാതിരയായിരുന്നു. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാനായിട്ട് താമസിച്ചതാണ്. ഓൺ വോയിസ് ഒക്കെ കൊടുത്തെടുത്തതാണ്. പക്ഷേ അമ്പലത്തിൽ പാട്ടുണ്ടായതുകൊണ്ടാണ് നമുക്കതിൻ്റെ വോയിസ് കട്ട് ചെയ്യേണ്ടി വന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഞങ്ങളുടെ സ്റ്റേജും സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് കസേരകളൊക്കെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് എന്താ സ്ത്രീകളും കുട്ടികളും ഒക്കെ Thiruvathira കളിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റേജിന് പുറകിലായിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ അകത്തും പുറത്തും ഒക്കെ ഒരുപാട് പേര് ഒരുങ്ങി നല്ല സുന്ദരി മണികളായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മാമ്പുഴ ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രം. എൻ്റെ പല വീഡിയോകളിലൂടെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ഇത്. എന്തായാലും എല്ലാവർക്കും എന്താ ഒരു ദിവസം ലേറ്റായിട്ടായാലും Thiruvathira ആശംസകൾ നേരുന്നു. ഞങ്ങളുടെ അമ്പലത്തിലെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തോളം Thiruvathira പരിപാടികളുണ്ടായിരുന്നു. കാപ്പ് കെട്ടൽ, അതായത് Thiruvathira വ്രതമെടുക്കുന്നവർ കാപ്പ് കെട്ടി വ്രതമെടുക്കും. ഉറങ്ങാതിരുന്ന് പിറ്റേ ദിവസം പൂർണ്ണചന്ദ്രനെ കണ്ടിട്ട് ചന്ദ്രനെ കണ്ടിട്ട് മാത്രമേ ഉറങ്ങുകയുള്ളൂ. നമ്മൾ ശിവരാത്രി വ്രതം എടുക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അമ്പലത്തിൽ സാധാരണയായിട്ട് താലപ്പൊലിയും ചമയവിളക്കൊക്കെ നല്ല വിശാലമായിട്ട് വരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യമൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് പേര് ഈ Thiruvathira പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് തിരുവാതിരയിലോട്ട് മാറിയതുകൊണ്ട് നമ്മുടെ ചമയവിളക്കെടുക്കാനൊക്കെ ആൾ കുറവാണ്. ഇപ്പോൾ നമുക്കവിടുന്ന് എടുപ്പ് കാളയും, അതായത് കാള, നമ്മുടെ വള്ളുവനാടൻ കാളയുടെ ചെറിയ രൂപമായ കാളക്കുട്ടന്മാർ രണ്ടുപേരുമായിട്ടൊക്കെ അവിടുന്ന് ഒരു ചമയവിളക്ക് ഘോഷയാത്ര വരുന്നുണ്ട്. പക്ഷേ ആൾ കുറവാണ്, കുറച്ച് പേരേ ഉള്ളൂ. ഞാനീ പറഞ്ഞതുപോലെ പണ്ട് ഈ ചമയവിളക്കെടുക്കാനും താലപ്പൊലി എടുക്കാനൊക്കെ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവരെല്ലാവരും കൈകൊട്ടിക്കളി, Thiruvathira കളി എന്ന് പറഞ്ഞ് തിരിഞ്ഞത് കൊണ്ട് തന്നെ പാടാണ് കേട്ടോ ആളുകൾ. ഇതിനായിട്ട് ഇത് നമ്മുടെ മാമ്പുഴ ഇണ്ടിളയപ്പൻ്റെ സ്റ്റാളാണ്. ഇവിടെ നിന്ന് വേണം നമുക്ക് അമ്പലത്തിനകത്തേക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട്. അതുകൊണ്ട് നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ മാലകൾ എടുക്കുന്നുണ്ടോ. ഞങ്ങളുടെ ഇവിടുന്ന് അയ്യപ്പ സ്വാമിമാർ രണ്ടുപേര് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ആങ്ങളെയും ആങ്ങളയുടെ മോളും ആറാം തീയതി, ജനുവരി ആറാം തീയതിയിൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട്, ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പം എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. തിരുവാതിരയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കളിപ്പാട്ടങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇറക്കുമല്ലോ. നല്ല ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും അമ്പലത്തിനകത്താണ്. തിരുവാതിരക്കകത്ത്, അതായത് Thiruvathira എല്ലാ മാസവും Thiruvathira നാളിൽ ശിവപൂജയുണ്ട് നമ്മുടെ അമ്പലത്തിൽ. അപ്പം Thiruvathira അകത്ത് ശിവപൂജയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ആളുകളൊന്നും കാണാത്തത്. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ. റോഡിൽ നിന്ന് കയറി വരുന്നതാണ്. ഒരുപാട് സ്പേസ് ഉണ്ട്. നമുക്കിപ്പോൾ കല്യാണമൊക്കെ നടത്തുന്ന, ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കുന്ന ക്ഷേത്രമാണ്. അപ്പം അവിടെയാണെങ്കിൽ വണ്ടികൾ പാർക്ക് ചെയ്യാനും ഓഡിറ്റോറിയം ആയാലും സദ്യാലയമൊക്കെ ആയാലും വലുതാണ്. സദ്യാലയം നിങ്ങൾ ഇന്നലെ കണ്ടു കാണുമല്ലോ. അതിൻ്റെ ചമയവിളക്ക് വരുന്നുണ്ട്. എന്താ നമ്മുടെ ചെണ്ടമേളമൊക്കെ ആയിട്ട് ചമയവിളക്ക് വരുന്നുണ്ട്. അതിൻ്റെ പുറകെ നമ്മുടെ കാളകൾ എത്തുന്നുണ്ട് കേട്ടോ.
എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ നാട്ടിൻ പുറത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നത്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. കുഞ്ഞു കാളയാണ് ആദ്യം വരുന്നത്. വലിയൊരു കാള പുറകെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്നേ കണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ ഈ സമയത്ത് അമ്പലത്തിനകത്തായിരുന്നു, പക്ഷേ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ലൈറ്റ് സെറ്റൊക്കെ ചെയ്ത് നല്ലപോലെ അലങ്കരിച്ചിട്ടാണ് നമ്മുടെ അമ്പലമൊക്കെ ഉള്ളത്. വളരെ മനോഹരമാണ്. ഞാൻ എൻ്റെ കൊച്ചിലെ, അതായത് എൻ്റെ വിവാഹത്തിന് മുമ്പ് തിരുവാതിര വ്രതമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ശിവരാത്രി വ്രതവും തിരുവാതിര വ്രതമൊക്കെ എടുത്തിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം അതൊന്നും ചെയ്തിട്ടില്ല. പ്രോപ്പറായിട്ട് നമുക്കതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഉറക്കമൊഴിഞ്ഞിരിക്കുക. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് പരിപാടികളൊക്കെ കണ്ടിട്ട് നമ്മൾ ഉറക്കമൊഴിഞ്ഞങ്ങ് ഇരിക്കുകയൊക്കെ ചെയ്യുക. അതിൻ്റെ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു വ്രതം എടുക്കാനായിട്ട്. ഇപ്പോൾ അവരൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ എനിക്കും അതിനൊന്നും സാധിക്കുന്നില്ല. ഇവിടെ തിരുവാതിര കളി എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണി വരെ എങ്ങാണ്ടും ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മറ്റ് പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞപ്പറ മഞ്ഞൾപ്പറയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അകത്ത്. അതാണ്ട് രണ്ട് കാളകളും വന്നിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ ഉത്സവത്തിനും ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ള ഉത്സവമൊക്കെ ഉണ്ട് നമ്മുടെ അമ്പലത്തിൽ. നമ്മുടെ അമ്പലത്തിൽ നാല് ആഘോഷങ്ങളാണ് കൊള്ളുന്നത്. മീനമാസത്തിലെ പുണർതത്തിൻ്റെ അന്ന് എന്താ നമ്മുടെ മാമ്പുഴ ഇണ്ടിളയപ്പൻ്റെ തിരുവുത്സവവും അതുപോലെ തിരുവാതിര മഹോത്സവം, ശിവരാത്രി മഹോത്സവം, പിന്നെ നമ്മുടെ പ്രതിഷ്ഠാ വാർഷികം, ഈ നാലും നമ്മൾ ആഘോഷിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ക്ഷേത്രം അതിനായിട്ട് സജ്ജമാകും. ഒരുപാട് ജനങ്ങൾ, മൂന്ന് കരകളുടെ എന്താ നാഥനാണ് മാമ്പുഴ ശ്രീ ഇണ്ടിളയപ്പൻ എന്ന് പറയുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് ഉദ്ദിഷ്ട സിദ്ധികളും ഒക്കെ കൊടുത്തിട്ടുള്ള മഹാ മഹാദേവനാണ്. ഇത് ശിവരാത്രിയുടെ പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും അമ്പലത്തിൽ, സോറി, തിരുവാതിരയുടെ പിറ്റേ ദിവസം, അതായത് നമ്മുടെ കലണ്ടറിൽ തിരുവാതിര എന്ന് കൊടുത്തിരിക്കുന്ന ദിവസം വെള്ളിയാഴ്ച വന്ന കാഴ്ചയാണ്, സോറി ശനിയാഴ്ച വന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ആമിയും ആച്ചും കൂടെ ഊഞ്ഞാലാടുകയാണ് കേട്ടോ. ഈ ഊഞ്ഞാലൊന്നും അഴിച്ചിട്ടില്ല, നമ്മൾ കഴിഞ്ഞ ഓണത്തിനിട്ട ഊഞ്ഞാലുകളൊന്നും അഴിച്ചിട്ടില്ല. അതാണ്ട് ഞങ്ങൾ പോകാനായിട്ട് റെഡിയാവുകയാണ്, വീട്ടിലോട്ടൊക്കെ പോവുകയാണ് ഇനി. നാളെ പുണർത നക്ഷത്രമാണ്, ഞായറാഴ്ച, അതായത് പുണർത നക്ഷത്രമാണ് ആച്ചുവിൻ്റെ, അതായത് ആച്ചു മോളുടെ ജന്മദിനമാണ്, ജന്മനാളാണ്. ജനുവരി അഞ്ചാണ് അവളുടെ ജന്മദിനം. അപ്പം വീഡിയോസൊക്കെ കാണുന്നവർ അവൾക്ക് വിഷസൊക്കെ തരിക കേട്ടോ. ആറാം തീയതിയിൽ ആമിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ആച്ചു ആമിയും ജനുവരി അഞ്ചും ആറും ആണ് കേട്ടോ. ബർത്ത്ഡേ വിശേഷങ്ങളുമായിട്ടൊക്കെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇണ്ടിളയപ്പൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് മാമ്പുഴയിലെ ഉത്സവം കാണാം. മാർച്ച് മാസമാണ്, മാർച്ച് ഏപ്രിലാണ്, അതായത് മീനമാസത്തിലാണ്, പുണർത നക്ഷത്രമാണ്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. പത്തെന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസമൊക്കെ കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് ജനങ്ങൾ ഒന്നിച്ച് കൂടുന്ന ഒരു മഹോത്സവമാണ് കേട്ടോ. മൂന്ന് ദേശത്തിൻ്റെ ഉത്സവമാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വരും വീഡിയോയിൽ പറയാം. Okay friends, bye, see you.